പശ്ചിമ കൊച്ചിയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനം. മൂന്ന് പതിറ്റാണ്ടിലധികം അക്കാദമിക് പാരമ്പര്യമുള്ള സ്കൂൾ. സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരത്തോടെ സ്റ്റേറ്റ് സിലബസിൽ പ്രവർത്തിച്ചു വരുന്നു. മികച്ച computer lab, science lab, S S L C നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളിനുള്ള എം എൽ എ പുരസ്കാരം, ലൈബ്രറി സൗകര്യം, യോഗ പരിശീലനം, കലാകായിക അഭിരുചി വളർത്തുന്നതിനായി പ്രത്യേക പരിശീലനം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുള്ള മികച്ച പരിശീലനങ്ങൾ, പ്രഗത്ഭരായ അധ്യാപകർ. പ്രീ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S V D Vidyanikethan English Medium School, Palluruthy.
പഴയ ആലുവ മൂന്നാർ രാജപാത തുറന്നു നൽകുവാൻ സർക്കാർ ഇടപെടണമെന്ന് രാജപാത ആക്ഷൻ കൗൺസിൽ. പഴയ ആലുവ മൂന്നാർ രാജപാത തുറന്നു നൽകുവാൻ സർക്കാർ ഇടപെടണമെന്ന് രാജപാത ആക്ഷൻ കൗൺസിൽ പറഞ്ഞു. എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ അന്നത്തെ ഭരണാധികാരിയായിരുന്ന ആയില്യം തിരുനാൾ ബാലരാമവർമ്മയുടെ ഉത്തരവിനെ തുടർന്ന് മൂന്നാറിലേക്ക് നിർമ്മിച്ചതാണ് രാജപാത എന്നറിയപ്പെടുന്ന old Aluva Munnar P W D road. ആലുവയിൽ നിന്ന് കോതമംഗലത്തെത്തിയ ശേഷം ചേലാട്, തട്ടേക്കാട്, കുട്ടമ്പുഴ, പൂയംകുട്ടി, കുഞ്ചിയാർ എന്നീ പ്രദേശങ്ങളിലൂടെ കടന്ന് നല്ലതണ്ണി, കല്ലാർ ടീ എസ്റ്റേറ്റ് വഴി മൂന്നാറിൽ എത്തിച്ചേരും. എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ റോഡ് പി ഡബ്ല്യുടേതാണെന്ന് രേഖകൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ പൂയംകുട്ടി മുതൽ പെരുമ്പൻകുത്ത് വരെയും വനത്തിൽ കൂടി കടന്നു പോകുന്നതിനാൽ ഈ ഭാഗത്തെ റോഡ് ഫോറസ്റ്റുകാർ നിയമവിരുദ്ധമായി കയ്യേറിയിരിക്കുന്നതാണ് ആക്ഷൻ കൗൺസിൽ ഉന്നയിക്കുന്ന പരാതി.
ഒരു എട്ട് കിലോമീറ്ററിനുള്ളിൽ ഒരു എട്ടോളം തോടുകൾ ഉരുൾപൊട്ടുണ്ടായി, അവിടെ റോഡ് ഒലിച്ചു പോയിട്ടുണ്ട്. പിന്നെ കരിന്തിരി എന്ന് പറയുന്ന സ്ഥലത്ത് റോഡ് ഇടിഞ്ഞു താന്ന് മണ്ണ് മല അങ്ങോട്ട് ഇരുന്നു പോയി. അതാണ് ആ വസ്തുത. പക്ഷേ അതിൻ്റെ തൊട്ട് മുകളിൽ കൂടി അതിനുശേഷം അവിടെ അവിടുത്തെ ആദിവാസികളും നാട്ടുകാരെല്ലാം ചേർന്ന് റോഡ് വെട്ടി. ആ റോഡ് ഇന്ന് ഗതാഗത യുക്തമാണ്. ഇങ്ങനെ പോകുന്ന അവസരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ഓൾഡ് ആലുവ മൂന്നാർ റോഡിന് പകരമായി നേര്യമംഗലം അടിമാലി പള്ളിവാസൽ വഴി ഇന്ന് കാണപ്പെടുന്ന പുതിയ റോഡ് നിർമ്മിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിനിടയിലാണ്.
സിങ്കുക്കുടി ട്രൈബൽ കോളനിയുടെ മുകൾ ഭാഗത്ത് റോഡിന് നടുവിൽ കൂടി നൂറിൽ പരം ജണ്ടകളും ചിലയിടങ്ങളിൽ ജെ സി ബി ഉപയോഗിച്ച് വലിയ കാനകളും നിർമ്മിച്ചിരിക്കുകയാണ്. അന്തോണിപുരം മുതൽ നല്ലതണ്ണി കല്ലാർ ടീ എസ്റ്റേറ്റ് വരെ ഏകദേശം ആറ് കിലോമീറ്റർ ദൂരം കാൽനടയാത്ര പോലും നിഷേധിച്ച് ഫോറസ്റ്റുകാർ അടച്ചുകെട്ടിയതായും ആക്ഷേപമുണ്ട്. കരിന്തിരി മലഭാഗത്തേക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തിൽ ദുരൂഹത ഉണ്ടെന്നാണ് ജനങ്ങളുടെ ആരോപണം. രാജപാതയുടെ കയ്യേറ്റക്കാരെ ഫോറസ്റ്റ് അധികൃതർ വികസന നയങ്ങളെ തുരങ്കം വയ്ക്കുന്ന നടപടിയാണ് കൈക്കൊള്ളുന്നതെന്നും ആക്ഷൻ കൗൺസിൽ നേതാക്കൾ പറഞ്ഞു. ഈ വിഷയത്തിൽ സർക്കാർ സത്വരമായി ഇടപെടണമെന്ന് ആക്ഷൻ കൗൺസിൽ കോതമംഗലം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ ഷാജി പയ്യാനിക്കൽ കുട്ടമ്പുഴ, ആദർശ് എസ് മാമലക്കണ്ടം, എൽദോസ് പാറയിൽ തട്ടേക്കാട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മാങ്കുളവും കുറത്തിക്കുടിയും മൂന്നാറൊക്കെ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ഈ മേഖലയിലെ റോഡ് മൂന്നാറിലേക്ക് ഒരു സമാന്തര റോഡ് വേണം എന്നുള്ള ചിന്താഗതിയിൽ നിന്നാണ് ആലുവ മൂന്നാർ റോഡ് പുനർഗതാഗത യോഗ്യമാക്കണമെന്നുള്ള ആവശ്യവുമായി മാങ്കുളത്തുനിന്ന് ഉൾപ്പെടെയുള്ള ജനങ്ങൾ രംഗത്ത് വരികയും ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്ത് വരികയും ചെയ്തു. കാരണം ഒരു മുപ്പത് ശതമാനം റോഡ് മാത്രമാണ് ഇന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൈവശമുള്ളൂ. ബാക്കിയുള്ള റോഡുകളെല്ലാം ഈ പഴയ ആലുവ മൂന്നാർ റോഡിൽ നിന്ന് വാഹന ഗതാഗതയുക്തമാണ്. അത് നിലവിൽ ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ റോഡ് തുറന്നു കിട്ടണം. അപ്പോൾ ആ റോഡ് തുറന്നു കിട്ടണമെന്നുള്ള കാര്യങ്ങളുമായി ഞങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിവേദനമായി പോയിട്ടുണ്ട്. അതുകൂടാണ്ട് കേരള ഹൈക്കോടതിയിൽ നിലവിലൊരു കേസ് നടന്നു വരുന്നുണ്ട്.
News bureau, Kothamangalam.